ഇത്തിരിപ്പൂവേ കുരുന്നുപൂവേ. മഴയും നോക്കി തിണ്ണയിലിരിക്കുമ്പോൾ തൊട്ടടുത്ത മരക്കൊമ്പിൽ ഒരു പക്ഷി തണുത്തു വിറച്ചിരിക്കുന്നു. ഭംഗിയുള്ള ചിറകുകൾ ഇടയ്ക്കിടയ്ക്ക് കുടയുന്നു. എന്നെപ്പോലെ മഴക്കാഴ്ച പക്ഷിക്കും ഒരു രസം തന്നെ. ഇതിലെ ഏതെല്ലാം കാഴ്ചകളാണ് നിങ്ങൾക്കിഷ്ടമായത്? ചുവടെ എഴുതി നോക്കൂ. മഴത്തുള്ളികളെ തട്ടിത്തെറിപ്പിക്കുന്ന ഇലകൾ, മഴത്തുള്ളികൾ മണ്ണിൽ അലിഞ്ഞില്ലാതാവുന്നത്, തൊടിയിലേക്ക് ഒലിച്ചിറങ്ങുന്ന മഴവെള്ളം, മഴവെള്ളത്തിൽ മത്സരിച്ചു തുഴയുന്ന കരിയിലകൾ. പ്രകൃതിയിലെ എല്ലാ ജീവജാലങ്ങളും മണ്ണിനെ ആശ്രയിച്ചാണ് കഴിയുന്നത്. ആ മണ്ണ് എന്തെല്ലാം സ്വപ്നങ്ങൾ കാണുന്നുണ്ടാവും. പുതുമഴ പതിക്കുമ്പോൾ വാടി നിൽക്കുന്ന ചെടികളും മരങ്ങളും ഉന്മേഷത്തോടെ നൃത്തം വയ്ക്കുന്നതും മണ്ണിൽ ഉറങ്ങിക്കിടക്കുന്ന വിത്തുകൾ മുള പൊട്ടുന്നതും ഉണങ്ങി നിൽക്കുന്ന ചില്ലകളിൽ തളിരുകൾ വരുന്നതും പ്രകൃതിയിലാകെ പൂക്കൾ വിരിയുന്നതും മണ്ണ് സ്വപ്നം കാണുന്നുണ്ടാകും. കൂടാതെ പൂക്കളിലെ തേൻ നുകരാൻ പൂമ്പാറ്റകളും തേനീച്ചകളും പഴങ്ങൾ ഭക്ഷിക്കാൻ പക്ഷികളും മറ്റ് ജീവികളും വിരുന്നു വരുന്നതും പച്ചപ്പുതപ്പ് പുതച്ച് പ്രകൃതി ഒരുങ്ങി നിൽക്കുന്നതും മണ്ണ് സ്വപ്നം കാണുന്നുണ്ടാകും.